Bigg Boss season six വിന്നറായ ജിന്റോയുടെ സിനിമാ പ്രവേശത്തോടൊപ്പം പുതിയൊരു വിശേഷം കൂടി താരം പങ്കുവച്ചിരിക്കുകയാണ്. നേരത്തെ ഹൗസിൽ വെച്ച് താരം തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. താൻ വിവാഹമോചിതനാണെന്നും പോലീസുകാരിയാണ് തന്റെ മുൻ ഭാര്യയെന്നും ഞങ്ങൾക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും എന്നാൽ യോജിച്ചു പോകാൻ സാധിക്കാത്തതിനാലാണ് തങ്ങൾ പിരിഞ്ഞതെന്നുമായിരുന്നു ജിന്റോ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്റെ നിലവിലെ പ്രണയത്തെക്കുറിച്ചുമുള്ള വിശേഷം ജിന്റോ സഹമത്സരാർത്ഥികളോട് പങ്കുവച്ചിരുന്നു. അവൾ അമേരിക്കയിലാണ് എന്നായിരുന്നു ജിന്റോ കാമുകിയെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഹൗസിൽ വെച്ചും പുറത്തിറങ്ങിയതിനു ശേഷവും തന്റെ ഭാവി വധുവിന്റെ പേരോ മറ്റു വിവരങ്ങളോ ജിന്റോ പറഞ്ഞിരുന്നില്ല. ഫാമിലി വീക്കിൽ ജിന്റോയുടെ മാതാപിതാക്കളെത്തിയപ്പോഴും സഹതാരങ്ങൾ ജിന്റോയുടെ പ്രണയിനിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. ജിന്റോ പറയുന്നത് ശരിയാണെന്നാണ് മാതാപിതാക്കളും അന്ന് അറിയിച്ചത്. അമേരിക്ക വിട്ടുവരാൻ അവൾക്കും അങ്ങോട്ടു പോകാൻ ജിന്റോയ്ക്കും സാധിക്കാത്തതാണ് ഇരുവരുടെയും വിവാഹം നീണ്ടുപോകാൻ കാരണം. പുറത്തിറങ്ങിയ ജിന്റോയോട് എല്ലാവരും ചോദിച്ചതും വിവാഹത്തെക്കുറിച്ചായിരുന്നു. ഒരിക്കൽ ആരാധകരുടെ മുന്നിൽ വെച്ച് കാമുകിയെ വീഡിയോ കോൾ വിളിച്ച് ജിന്റോ പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ മുഖം കാണിച്ചിട്ടില്ല. അവൾക്ക് നക്ഷത്ര എന്ന പേരുള്ള ഒരു മകളുണ്ടെന്നും ഇനിയൊരവസരത്തിൽ കാമുകിയുടെ പേരും വിവരങ്ങളും അറിയിക്കാമെന്നും ജിന്റോ പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ സെല്ലുലോയിഡ് മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ജിന്റോ തന്റെ കയ്യിലെ മോതിരത്തെക്കുറിച്ചും തന്റെ പ്രണയത്തെക്കുറിച്ചുമെല്ലാം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവളെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയാണ് താൻ ഹൗസിൽ പുകവലി തുടങ്ങിയതെന്നും ജിന്റോ പറയുന്നു. ഭാവി ഭാര്യയുടെ പേര് remya jinto എന്നാണ്. മൂന്ന് വർഷമായി തങ്ങൾ പ്രണയത്തിലാണെന്നും ജിന്റോ പറയുന്നു. രമ്യയ്ക്ക് ജിന്റോയോട് ഇഷ്ടം തോന്നാനുള്ള കാരണം താൻ സത്യസന്ധനായത് കൊണ്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നും ഞാൻ അങ്ങനെയാണോ എന്ന് എനിക്ക് അറിയില്ലെന്നും ജിന്റോ. ഞാൻ വാക്കുകൊടുത്താൽ അത് ചെയ്യും, ഉറപ്പു പറഞ്ഞാൽ പാലിക്കും. ഞാൻ പുകവലിക്കാത്തതും കുടിക്കാത്തതും അവൾക്ക് ഇഷ്ടമാണ്. അവൾ ഇവിടേക്ക് വന്നിട്ട് രണ്ടു വർഷമായി. അതാണ് ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ പുകവലി തുടങ്ങാനുണ്ടായ കാരണമെന്നും ജിന്റോ പറയുന്നു. കുടിച്ചാൽ താൻ ആരെയെങ്കിലും പിടിച്ചടിക്കും. പുകവലിച്ചത് അവൾ നാട്ടിലേക്ക് വരാൻ വേണ്ടിയാണ്. അവൾക്കെതിരെയുള്ള ആയുധമാണ് അത്. ഇനി അവൾ വന്നാലേ ഇനി താൻ വലി നിർത്തുവെന്ന് ജിന്റോ. അവൾ നാട്ടിലേക്ക് വരുന്നുവെന്നറിയിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നുവെന്നും ഞാനത് നോക്കിയിട്ടില്ലെന്നും ജിന്റോ പറയുന്നു. തന്റെ ഇപ്പോഴത്തെ ഫെയിം കണ്ടിട്ടൊന്നുമല്ല രമ്യയ്ക്ക് തന്നോടുള്ള ഇഷ്ടം തോന്നിയത്. അത്യാവശ്യം നല്ല പ്രൊഫൈൽ ഉള്ളയാളാണ് അവൾ. ഉയർന്ന സാമ്പത്തികവും പൈസ കണ്ടൊക്കെ മടുത്തയാൾ. എന്നോട് എല്ലാം ഉപേക്ഷിച്ച് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു. പക്ഷേ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഒരു അമേരിക്ക ഇവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് ഞാൻ. താൻ ബിഗ് ബോസിലേക്ക് പോയതും സിനിമയിൽ അഭിനയിക്കുന്നതുമൊന്നും ഭാവി വധുവിന് ഇഷ്ടമല്ലെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു.